നമസ്കാരം. adgp mr Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം വേണമെന്ന ഡിജിപിയുടെ ശുപാർശയിൽ ഇന്ന് തീരുമാനമുണ്ടാകും എന്ന സൂചന. ഡിജിപിയുടെ ശുപാർശ മുഖ്യമന്ത്രിയുടെ പരിഗണനയിലാണ്. ഡൽഹിയിലായിരുന്ന മുഖ്യമന്ത്രി ഇന്നലെ നാട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അനധികൃത സ്വത്ത് സമ്പാദനം സംബന്ധിച്ച PV അൻവറിൻ്റെ ആരോപണങ്ങളാണ് വിജിലൻസിന് കൈമാറണമെന്ന് സംസ്ഥാന പോലീസ് മേധാവി ശുപാർശ ചെയ്തിരിക്കുന്നത്. സർക്കാരിന് കൈമാറിയ ശുപാർശയിൽ ഇതേവരെ നടപടിയെടുത്തിരുന്നില്ല. അതേസമയം ക്രൈംബ്രാഞ്ചിലെ രഹസ്യരേഖകളടക്കം പുറത്തുവിട്ട് വെല്ലുവിളിച്ച PV അൻവറിന് പോലീസിലേതടക്കം രഹസ്യ വിവരങ്ങൾ ചോർന്നു കിട്ടിയ സംഭവത്തിൽ ഇന്റലിജൻസിനോട് വിശദമായ റിപ്പോർട്ട് സംസ്ഥാന പോലീസ് മേധാവി തേടിയിട്ടുണ്ട്. പോലീസിലെ വിവരങ്ങൾ ചോർത്തി നൽകിയതിൽ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്നാണ് പ്രാഥമിക രഹസ്യാന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. രഹസ്യങ്ങൾ ചോർത്തി എന്ന് സംശയിക്കുന്ന 2 SP-മാരും ഒരു DYSPയും നിരീക്ഷണത്തിലാണ്. PV അൻവറിന് ഉപദേശം നൽകുന്നതും പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണെന്നും ഇന്റലിജൻസ് വിഭാഗം റിപ്പോർട്ടിൽ പറയുന്നു. ക്രൈംബ്രാഞ്ചിലെ രഹസ്യരേഖ പുറത്തുവിട്ട് പോലീസിനെ വെല്ലുവിളിച്ചിട്ടും PV അൻവറിനെതിരെ പോലീസ് ഇതുവരെയും അന്വേഷണം ആരംഭിച്ചിട്ടില്ല. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിക്കൽ കേസിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി റിപ്പോർട്ടാണ് അൻവർ ഫേസ്ബുക്കിൽ ഇട്ടത്. ക്രൈംബ്രാഞ്ച് മേധാവിക്ക് നൽകിയ രഹസ്യരേഖ ചോർന്നതിനെക്കുറിച്ച് ഉന്നത ഉദ്യോഗസ്ഥർക്ക് ഇപ്പോഴും മൗനമാണ്. നേരത്തെ താൻ ഫോൺ ചോർത്തിയതായി അൻവർ തന്നെയാണ് വാർത്താസമ്മേളനത്തിൽ വെളിപ്പെടുത്തിയത്. പോലീസ് ഇതിൽ അനങ്ങിയിട്ടില്ല. ഇതിന് പിന്നാലെയാണ് പോലീസ് ആസ്ഥാനത്തെ രഹസ്യരേഖ പുറത്തുവിട്ടത്. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിക്കൽ കേസ് RSS അനുഭാവികളായ പോലീസ് ഉദ്യോഗസ്ഥർ അട്ടിമറിച്ചു എന്നാണ് രേഖ പുറത്തുവിട്ടുകൊണ്ട് അൻവർ ആരോപിച്ചത്. കേസ് ആദ്യം അന്വേഷിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ക്രൈംബ്രാഞ്ചിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ DYSP Shaji crime branch ആസ്ഥാനത്തേക്ക് അയച്ച റിപ്പോർട്ടാണ് ചോർന്നത്. പോലീസുകാർ ഉപയോഗിക്കുന്ന അയാപ് സോഫ്റ്റ്വെയർ വഴി തിരുവനന്തപുരം പേട്ടയിലുള്ള ക്രൈംബ്രാഞ്ച് യൂണിറ്റിൽ നിന്നും ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തേക്ക് കൈമാറിയ രഹസ്യരേഖയാണ് ചോർന്നത്. വാർത്താസമ്മേളനത്തിൽ റിപ്പോർട്ട് പുറത്തുവിട്ട ശേഷം സ്വന്തം ഫേസ്ബുക്ക് പേജിലും അൻവർ ഇട്ടു. adgp ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിനാണ് നേരത്തെ DGP Sheikh Darvesh Sahib ശുപാർശ ചെയ്തത്. PV അൻവറിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള ആരോപണങ്ങളിൽ അന്വേഷണം നടത്തും. DGPയുടെ ശുപാർശ സർക്കാർ വിജിലൻസിന് കൈമാറുമെന്നാണ് സൂചന. IG തൻ്റെ മൊഴിയെടുക്കേണ്ടെന്ന് ajithkumar ആവശ്യപ്പെട്ടതായുള്ള സൂചനകളും പുറത്തുവരുന്നുണ്ട്. DGP നേരിട്ട് മൊഴിയെടുക്കണം എന്നാണ് ajith കുമാറിൻ്റെ ആവശ്യം. IG Spurgeon കുമാറിനെയായിരുന്നു ajith കുമാറിൻ്റെ മൊഴിയെടുക്കാൻ ചുമതലപ്പെടുത്തിയിരുന്നത്. കഴിഞ്ഞ ദിവസം ADGPയുടെ മൊഴി DGP നേരിട്ടെടുത്തേക്കുമെന്ന സൂചനകളും പുറത്തുവന്നിരുന്നു. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമില്ല. ആരോപണങ്ങൾ നേരിടുന്ന ADGPക്കെതിരെ കടുത്ത നിലപാടാണ് LDF യോഗത്തിൽ ഘടകകക്ഷികൾ സ്വീകരിച്ചത്. CPI ഉൾപ്പെടെ ADGPയെ മാറ്റി നിർത്തണം എന്ന കടുത്ത നിലപാട് സ്വീകരിച്ചിട്ടും മുഖ്യമന്ത്രിയും CPM വഴങ്ങിയില്ല. ADGPയെ ഉടൻ മാറ്റേണ്ട കാര്യമില്ലെന്നും അദ്ദേഹത്തിനെതിരെ ഉയർന്ന പരാതിയിൽ അന്വേഷണം നടക്കുന്നുണ്ടെന്നും അതിൻ്റെ റിപ്പോർട്ട് കിട്ടിയ ശേഷം നടപടി സ്വീകരിക്കാം എന്നുമാണ് സർക്കാർ നിലപാടെന്നും ഇടതുമുന്നണി യോഗത്തിന് ശേഷം LDF convener TP Ramakrishnan വ്യക്തമാക്കിയിരുന്നു.
ADGP MR Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം വരുമ്പോൾ കേസ് പുതിയ ഒരു തലത്തിലേക്ക് ഉയരും. സഖ്യകക്ഷികളെ തള്ളി നിലപാട് വ്യക്തമാക്കി LDF നേരത്തെ രംഗത്ത് വന്നിരുന്നു. അന്വേഷണം തീരും വരെ നടപടി വേണ്ട എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തീരുമാനം. ഒരാൾ മറ്റൊരാളെ കാണുന്നതിൽ എന്താണ് തെറ്റ്? ആരെങ്കിലും നിങ്ങളെ സന്ദർശിക്കാൻ വന്നാൽ നിങ്ങൾ കാണാതെ ഇരിക്കുമോ? ഇക്കാര്യത്തിൽ അന്വേഷണം നടക്കട്ടെ. കുറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലപാടല്ല LDFന്റെയും സർക്കാരിന്റെയും. ആരോപണം ശരിയാണെങ്കിൽ ഉറപ്പായും നടപടി ഉണ്ടാകും എന്നായിരുന്നു LDF convener TP രാമകൃഷ്ണന്റെ വാക്കുകൾ.